പ്രിയ സുഹൃത്തുക്കളെ, ഇത് പുഴയല്ല, ഇത് റോഡാണ്. ഇത് ഇതിൽ കൂടി വെള്ളം കയറി വരുന്നത് കാണാം നമുക്ക്. പുഴയിൽ നിന്ന് കയറി വരുന്ന വെള്ളമാണിത്. ഈ പരുത്തിത്തറ കോളനിയിലെ ആളുകൾ താമസിക്കുന്ന കോമ്പൗണ്ടിൻ്റെ സൈഡിൽ കൂടി കയറി വരുന്ന വെള്ളമാണ്. പടിഞ്ഞാറ് പുഴയിൽ നിന്ന് കയറി വരുന്ന വെള്ളമാണ്. അത് നേരെ കണ്ടത്തിലോട്ട് ഒഴുകണേ. റോഡ് കവിഞ്ഞ് കണ്ടത്തിലോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ സംഭവം നടക്കുന്നത് മൂന്ന് മണി രണ്ട് മണി തൊട്ട് ഈ വേലിയേറ്റത്തിൻ്റെ സമയമാണിത്. ആൾക്കാരൊക്കെ കിടന്നുറങ്ങണേയിരിക്കും. ഇപ്പോൾ വെള്ളം നിറഞ്ഞ് കണ്ടങ്ങൾ നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇത് റോഡാണ്. പരുത്തിത്തറ കോളനിയിലേക്കുള്ള റോഡ് കയറുന്നതാണ്. സൈഡിൽ കൂടി വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കണേ. ഇതിലൊരു ഇടവഴിയാണ്. ഇത് മൊത്തം വെള്ളമാണ്. എന്താ വെള്ളം നിറഞ്ഞ് എന്താ ഒരു വഴിയുടെ ഭാഗമാണ്. ഇടവഴിയിലാണ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. പടിഞ്ഞാറെ കായലിൽ നിന്ന് കയറി വരുന്ന വെള്ളമാണ്.